ഷുഗർ രോഗികൾക്ക് വളരെയധികം ഗുണമുള്ള ഒരു തോരൻ ഉണ്ടാക്കാം. ഇത് കുറച്ച് ഉലുവയിലയാണ്. ഇത് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 നുള്ള് മഞ്ഞൾപ്പൊടിയുമിട്ട് ഒന്ന് ചേർത്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം സവോള കൂടി ഇട്ടാണ് ചേർത്തെടുക്കേണ്ടത്. ചേർത്തെടുത്ത ശേഷം ഒരു ചീനച്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചെടുത്ത ശേഷം ചേർത്ത് വെച്ച കൂട്ട് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ അങ്ങനെ കുറേ വെള്ളമൊന്നും ഒഴിക്കരുത്. 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി ഇതൊന്ന് ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. സിമ്മിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടിയിട്ട് ഇളക്കിയെടുക്കാം. ഇത് ഷുഗർ ഉള്ളവർക്ക് വളരെയധികം ഗുണമുള്ള തോരനാണ്. ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.